ഹലോ, ഇന്ന് നമുക്കില്ലേ 2 കിലോ വരുന്ന നല്ല അടിപൊളി പെർഫെക്റ്റ് ആയിട്ടുള്ള ആർക്കും ഉണ്ടാക്കാൻ പറ്റുന്ന plum കേക്കിൻ്റെ റെസിപ്പി ഉണ്ടല്ലോ. ഇത് നമ്മൾ ഓവനിൽ ഉണ്ടാക്കുന്നുണ്ട്, ഓവനില്ലാണ്ടും ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് ഫോളോ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്കിത് സെയിലും ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം, നേരെ വീഡിയോയിലേക്ക് പോകാം. ആദ്യം തന്നെ നമുക്ക് ഡ്രൈ ഫ്രൂട്ട്സ് ഒക്കെ എടുത്ത് വെക്കാം. ഞാനിപ്പോൾ അര കപ്പ് കാഷ്നട്ടും അതുപോലെ തന്നെ അര കപ്പ് മുന്തിരി ബ്ലാക്ക് റൈസിൻസും അര കപ്പ് ടൂട്ടി ഫ്രൂട്ടിയും മുക്കാൽ കപ്പ് ഈത്തപ്പഴവും കാൽ കപ്പ് ചെറിയും കൂടി എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഡ്രൈ ഫ്രൂട്ട്സ് എടുക്കാം കേട്ടോ. 2 കിലോ വരുന്ന plum കേക്കിനാണ് ഞാൻ ഇത്രയും ഡ്രൈ ഫ്രൂട്ട്സ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഷുഗർ കാരമൽ ചെയ്യാം. അപ്പോൾ അതിനായിട്ട് അടി കട്ടിയുള്ള ഒരു പാത്രം എടുക്കുക. അതിലേക്ക് 1 കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കുക. എന്നിട്ട് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഒരു 10-12 മിനിറ്റ് നമുക്കിത് നന്നായിട്ടൊന്ന് കാരമലൈസ് ചെയ്യാം. അപ്പോൾ ഇതാ ഈ ഒരു കളറാകുമ്പോൾ നമുക്ക് സ്പൂൺ ഉപയോഗിച്ച് തന്നെ നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ നല്ല രീതിയിൽ തന്നെ ബ്രൗൺ കളറായി കഴിഞ്ഞാൽ നമുക്കിതാ ലോ ഫ്ലെയിമിലാക്കുക. എന്നിട്ട് നമുക്ക് സ്പൂൺ ഉപയോഗിച്ചിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഷുഗർ മെൽട്ടാകുന്ന സമയം മാത്രമേ നമ്മൾ മീഡിയം ഫ്ലെയിമിൽ ഇടാൻ പറ്റൂ. പിന്നെ അതൊന്ന് ബ്രൗൺ കളറായി കാരമലായി കഴിഞ്ഞാൽ ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം നമുക്കിത് കുക്ക് ചെയ്തെടുക്കാൻ. അങ്ങനെ നല്ല പോലെ ബ്രൗൺ കളറായി കഴിഞ്ഞാൽ നമുക്കിതിലോട്ട് 2 കപ്പ് സാധാരണ പച്ചവെള്ളം ഉണ്ടല്ലോ, അത് ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് നമുക്ക് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അങ്ങനെ നന്നായിട്ട് മിക്സ് ആക്കിയതിന് ശേഷം നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള ഡ്രൈ ഫ്രൂട്ട്സ് ഉണ്ടല്ലോ, അതിൽ കാഷ്നട്ട് ഒഴികെ ബാക്കിയെല്ലാം നമുക്കിതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കൂടെ തന്നെ 50 ഗ്രാം അൺസോൾട്ടഡ് ബട്ടറും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ ഇതിലേക്ക് അര ടീസ്പൂൺ അളവിൽ ഗ്രാമ്പു പൊടിച്ചതും കൂടി ചേർത്ത് കൊടുക്കാം. ഇതും കൂടി ഇടുമ്പോൾ നല്ല ഫ്ലേവറാണ് നമ്മുടെ ഈ ഒരു സിറപ്പിന്. ശരിക്കും നമ്മൾ സോക്ക് ചെയ്ത് വെച്ചിട്ടുള്ള ഡ്രൈ ഫ്രൂട്ട്സ് ഉണ്ടല്ലോ, ആ ഒരു സെയിം ടേസ്റ്റ് തന്നെയാണ് ഇങ്ങനെ ചെയ്യുമ്പോൾ കിട്ടുക കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടി കൂട്ടിയിട്ട് നന്നായിട്ടൊന്ന് കുറുകുന്നത് വരെ വെയിറ്റ് ചെയ്യുക. ഇത് നന്നായിട്ടൊന്ന് കുറുകിക്കഴിഞ്ഞാൽ നമുക്കിത് തണുക്കാൻ മാറ്റി വെക്കാം കേട്ടോ. അടുത്തതായിട്ട് നമുക്ക് മൈദ അരിച്ചു മാറ്റാം. ഡ്രൈ ആയിട്ടുള്ളൊരു ബൗളെടുക്കുക. അതിൻ്റെ മേലിൽ ഒരു അരിപ്പ വെച്ചിട്ട് 2 കപ്പ് മൈദ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് 1.5 ടീസ്പൂൺ അളവിൽ ബേക്കിംഗ് പൗഡറും കൂടി ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ ബേക്കിംഗ് സോഡയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. കാൽ ടീസ്പൂൺ ഉപ്പും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി അവസാനമായിട്ട് നമുക്ക് അര ടീസ്പൂൺ അളവിൽ ഗ്രാമ്പു പൊടിച്ചത് കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു ഗ്രാമ്പു പൊടിച്ചത് മാത്രം മതി നമ്മൾ ഒറിജിനലായിട്ട് നമ്മൾ സോക്ക് ചെയ്തിട്ടുള്ള plum cake ഉണ്ടല്ലോ, ആ ഒരു ടേസ്റ്റ് കിട്ടാൻ.
എന്നിട്ട് അതും കൂടി കൂട്ടിയിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഒരു തവണ അരിച്ചെടുക്കാം. നന്നായിട്ട് അരിച്ചെടുത്ത് കഴിഞ്ഞാൽ നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അങ്ങനെ അത് മാറ്റി വെക്കാം. ഇനി നമുക്ക് എഗ്ഗിൻ്റെ മിക്സ് തുടങ്ങാം. അപ്പോൾ ഇതാ ഒട്ടും വെള്ളയില്ലാത്ത മിക്സിയുടെ വലിയ ജാറെടുക്കാം. അതിലേക്ക് 4 മുട്ട പൊട്ടിച്ചൊഴിക്കാം, റൂം ടെമ്പറേച്ചറിലുള്ളത്. ഇനി ഈ ഒരു മുട്ടയിലേക്ക് നമുക്ക് 1 ടീസ്പൂൺ അളവിൽ വാനില എസൻസും കൂടി ചേർത്ത് കൊടുക്കാം. നല്ലൊരു ഫ്ലേവറാണ്. ഇനി നമുക്കിതൊരു 30 സെക്കൻഡ് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കണം. ദാ ഈ ഒരു രീതിയിൽ നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. ഇനി നമുക്ക് പഞ്ചസാര പൊടിച്ചത് വേണം. ഞാനിപ്പോൾ 1.5 കപ്പ് പഞ്ചസാര പൊടിച്ചതാണ് ചേർത്തിട്ടുള്ളത്. അപ്പോൾ അതും കൂടി കൂട്ടിയിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. പിന്നെ വേണ്ടത് സൺഫ്ലവർ ഓയിലാണ്. 1 കപ്പ് സൺഫ്ലവർ ഓയിലും കൂടി നമുക്കിതിലേക്ക് ചേർത്തിട്ട് ഒരു 10 സെക്കൻഡ് ജസ്റ്റ് ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഇനി നമുക്കിതാ ഇതെല്ലാം കൂടി നമുക്ക് ഈ ഒരു ഡ്രൈ ആയിട്ടുള്ളൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ നമ്മുടെ എഗ് മിക്സ് ഇവിടെ റെഡിയായി. ഇനി നമുക്കതൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ ആദ്യം തയ്യാറാക്കി വെച്ചിട്ടുള്ള സിറപ്പ് ഉണ്ടല്ലോ, നമ്മുടെ ഡ്രൈ ഫ്രൂട്ട്സിൻ്റെ സിറപ്പ്, അത് ഈ ഒരു സമയമാകുമ്പോഴേക്ക് നന്നായിട്ട് തണുത്തിട്ടുണ്ടാവും. അതും കൂടി ഇതിലേക്ക് ഫുള്ളായിട്ട് തന്നെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ അതൊന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം നമ്മുടെ മൈദ മിക്സ് ഉണ്ടല്ലോ, അത് നമുക്ക് ഫുള്ളായിട്ട് തന്നെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഫുള്ളായിട്ട് തന്നെ ഇട്ട് കൊടുത്തിട്ട് നല്ല പോലെ ഒന്ന് യോജിപ്പിച്ചെടുക്കുക. ഒരു വിസ്ക് വെച്ചിട്ടോ അല്ലെങ്കിൽ ഒരു തടിത്തവി വെച്ചിട്ടോ സ്പാച്ചുല വെച്ചിട്ടോ നമുക്ക് നല്ല രീതിയിൽ മിക്സാക്കി എടുക്കാം. മിക്സാക്കി എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഒട്ടും കട്ടകളുണ്ടാകാൻ പാടില്ല. മൈദ നന്നായിട്ട് ഇതിൽ അലിഞ്ഞ് വരണം. അപ്പോൾ നല്ല രീതിയിൽ തന്നെ നമുക്ക് മിക്സാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിലായിരിക്കും നമ്മുടെ ബാറ്റർ ഉണ്ടാവുക. ഇനി അവസാനമായിട്ട് നമ്മുടെ കാഷ്നട്ട്, അര കപ്പ് കാഷ്നട്ടും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് അതും നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അങ്ങനെ നമ്മുടെ ബാറ്റർ ഇവിടെ റെഡിയായി. ഇനി വേണ്ടത് ദാ ഇതുപോലത്തെ plum കേക്കിൻ്റെ ഈ ഒരു ടിന്നാണ്. അതൊരു 7 ഇഞ്ചിനാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ദാ അലൂമിനിയത്തിൻ്റെ 7 ഇഞ്ച് ടിന്നും എടുത്തിട്ടുണ്ട്. അത് ബട്ടർ പേപ്പർ ഇട്ടിട്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ രണ്ടിലും ഞാനിപ്പോൾ കാണിക്കുന്നുണ്ട്, ഓവനിലും ഓവനില്ലാണ്ടെയും. അപ്പോൾ പേപ്പർ മോഡിലുള്ളത് ഞാൻ ഓവനിലാണ് ഉണ്ടാക്കുന്നത്, അലൂമിനിയത്തിൻ്റെത് ഓവനില്ലാണ്ടുമാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ രണ്ടിലും ഈക്വലായിട്ട് ബാറ്റർ ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിൻ്റെ മേലയിൽ കുറച്ച് കാഷ്നട്ടും കിസ്മിസും അതുപോലെ തന്നെ കുറച്ച് ചെറിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതും കൂടി കൂട്ടിയിട്ട് ജസ്റ്റ് ഒന്ന് മേലയിലൊന്ന് ഡെക്കറേറ്റ് ചെയ്യാം. ഇനി ഇത് നമുക്ക് ജസ്റ്റ് ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഓവൻ ഇല്ലാണ്ട് വെക്കുന്നത് ഈ ഒരു പാത്രം നമുക്ക് നന്നായിട്ട് 5 മിനിറ്റ് ഹൈ ഫ്ലെയിമിലൊന്ന് നന്നായിട്ട് ചൂടാക്കുക. അതിനുശേഷം ലോ ഫ്ലെയിമിലിട്ടിട്ട് നമുക്കിതൊരു 40 മുതൽ 45 മിനിറ്റ് വരെ നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഓവനിലാണെങ്കിൽ 160 ഡിഗ്രിയിൽ 10 മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്ത ഓവനിൽ നമുക്കൊരു 35 മിനിറ്റ് ബേക്ക് ചെയ്യാം കേട്ടോ.
അങ്ങനെ രണ്ടും നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പം മേൽഭാഗം വെന്തിനോ എന്നെല്ലാം നോക്കാൻ ജസ്റ്റ് ഒരു സ്ക്യൂർ വെച്ചിട്ടൊന്ന് കുത്തി നോക്കുക. ഒട്ടിപ്പിടിക്കുന്നില്ലെങ്കിൽ നമ്മുടെ കേക്ക് ഇവിടെ സെറ്റായെന്നാണ്. അപ്പം നന്നായിട്ട് തണുത്തിട്ട്, അതായത് ഒരു ദിവസം വെക്കുന്നുണ്ടെങ്കിൽ അത്രയും നല്ലത്. അങ്ങനെ കട്ട് ചെയ്ത് കഴിക്കുമ്പോഴായിരിക്കും കറക്റ്റ് ടേസ്റ്റ് കേട്ടാ. അപ്പോൾ ഫ്രണ്ട്സ്, വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ ഫ്രം Banus world.